ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS-179. നമ്മൾ 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് 4ഉം 5ഉം മന്ത്രങ്ങൾ നോക്കുക. അതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്, ക്ലാസ്സാണ്. അപ്പോൾ നചികേതസ് അച്ഛൻ ഒരു യാഗമെല്ലാം നടത്തിയിട്ട് ആർക്കും വേണ്ടാതെ പുല്ല് പോലും പറിച്ചു തിന്നാൻ പറ്റാതെ പശുക്കളെല്ലാം ദാനമായിട്ട് കൊടുക്കാൻ പോയത്. ഇത് കണ്ടപ്പോൾ മകന് വല്ലാതെ സങ്കടം തോന്നി. അച്ഛൻ വലിയ പാപമാണ് ചെയ്യുന്നത്, അതിൻ്റെ വലിയ നരകത്തിൽ പതിക്കും. കാരണം ദാനം ഏതാണ് കൊടുക്കേണ്ടത്? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ദാനം നൽകേണ്ടത്. നമുക്കെന്താണോ ഏറ്റവും ഇഷ്ടം അതാണ് ദാനം ചെയ്യേണ്ടത്. പക്ഷെ ഇത് നമുക്ക് വേണ്ടാതെയാണ് പൊക്കിയെടുത്ത് കൊടുക്കുന്നത്. അപ്പം അച്ഛനെ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് മകനെന്ത് ചെയ്യുകയാണ്? അതുപോലെ നിശ്ചയിച്ചിട്ട് എന്ത് ചെയ്യുന്നതെന്ന് പറയുന്നത് നോക്കാം.
സ ഹോവാച പിതരം താത കസ്മൈ മാം ദാസ്യസീതി. ദ്വിതീയം തൃതീയം തം ഹോവാച മൃത്യവേ ത്വാ ദദാമീതി. ഇപ്രകാരം നിശ്ചയിച്ച അദ്ദേഹം പിതാവിനോട് പറഞ്ഞു: ഞാനല്ലേ അങ്ങയുടെ ധനം? അങ്ങ് എന്നെ ആർക്കാണ് കൊടുക്കുന്നത്? പിതാവ് അത് കേട്ടതായി നടിച്ചില്ല. നചികേതസ് പിന്നീടും ഇതാവർത്തിച്ചു. മൂന്നാമത്തെ വട്ടം ഇത് ചോദിച്ചപ്പോൾ കോപിഷ്ഠനായ അദ്ദേഹം മൃത്യുവിനു കൊടുക്കും എന്ന് പറഞ്ഞു.
അപ്പം മകൻ പറയുകയാണ്, പിതാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാനല്ലേ അങ്ങയുടെ ദാനം. അപ്പം പിതാവിന് ഏറ്റവും വേണ്ടപ്പെട്ട ആരാണ്? ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് നല്ല പശുക്കളെയല്ലേ എനിക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് എന്നെ ആർക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. കാരണം ആർക്കാണ് കൊടുക്കേണ്ടത്? ആദ്യമായിട്ട് കൊടുക്കേണ്ടത് അത് തന്നെ. ആർക്കാണോ കൊടുക്കേണ്ടത് അവർക്കാണ് ആദ്യം മകനെയാണ് കൊടുക്കേണ്ടത്. കാരണം മകനാണ് ഏറ്റവും അങ്ങേക്ക് വേണ്ടപ്പെട്ട സംഗതി. അപ്പം നമ്മളൊരു ദാനം ചെയ്യുന്നുണ്ട്, നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? മകനെക്കാട്ടി പ്രാധാന്യം ഏതിനായിരിക്കും? നമ്മളെ ജീവൻ തന്നെയായിരിക്കും. നമ്മളെ ജീവൻ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, അച്ഛൻ പറയാൻ പറ്റൂലല്ലോ. അച്ഛനും അറിയാലോ, അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഏറ്റവും വേണ്ടാതെ പെറുക്കി കൊടുക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടവ കൊടുക്കേണ്ട ആരാണെന്ന് ചോദിക്കുമ്പോൾ അച്ഛന് മനസ്സിലാകാത്തതുകൊണ്ടൊന്നുമല്ല, ഏറ്റവും വേണ്ടപ്പെട്ടതാണ് കൊടുക്കേണ്ടത്. അപ്പം പിതാവൊന്നും മിണ്ടാതെ മാറ്റി നിന്നു. ഇവ 3 പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ അച്ഛന് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് പറഞ്ഞു, മൃത്യുവിന് കൊടുക്കുന്നു.
മൃത്യുദേവന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മൃത്യുവിന് ആണ് ദേവനാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇനി അത് വെച്ചുകൊണ്ട് വേറെ, അപ്പോൾ ഒരു തത്വം എന്താണ്? നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ടോ അത് ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട സാധനമാണ് കൊടുക്കേണ്ടത്, അല്ലാതെ നമുക്ക് വേണ്ടാത്തത് അല്ല. നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ടത് ഇവിടെ മക്കളെ പറയുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളെ ജീവൻ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പം മൃത്യുവിന് കൊടുക്കുക എന്ന് പറയുന്നിടത്ത് വേറൊരു തത്വം നമ്മളോട് പറയുകയാണ്. അതെന്താണ്? പുത്രന്മാരെ, യഥാർത്ഥ പുത്രന്മാരെയും ശിഷ്യന്മാരെ പറ്റിയുള്ള ഒരു പരാമർശം നടത്തുകയാണ്. അത് വെച്ചുകൊണ്ട് എന്താണെന്ന് അഞ്ചിൽ പറയുന്നത് നോക്കാം.
ബഹുനാമേമി പ്രഥമോ ബഹുനാമേമി മധ്യമ കിം സ്വിദ്യമസ്യ കർത്തവ്യം യന്മയാദ്യ കരിഷ്യതി. പുത്രനും ശിഷ്യനും മൂന്ന് തരത്തിലുണ്ട്. ഉത്തമൻ, മധ്യമൻ, അധമൻ. ഗുരുവിൻ്റെയോ പിതാവിൻ്റെയോ മനോരഥം അറിഞ്ഞ് സാധിപ്പിച്ചു കൊടുക്കുന്നവൻ ഉത്തമൻ. ആജ്ഞ ലഭിച്ചതിനു ശേഷം പ്രവർത്തിക്കുന്നവൻ മധ്യമൻ. നിർദ്ദേശം ലഭിച്ചിട്ടും ചെയ്യാത്തവൻ അധമൻ. അപ്പോൾ പിന്നെ പിതാവ് ഇങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം എന്തെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. മൃത്യുദേവന് എന്നെ കൊടുത്തിട്ട് എന്ത് പ്രയോജനമാണ് പിതാവിന് കിട്ടുന്നത്? ഒരുപക്ഷെ ക്രോധാവേശത്താൽ പറഞ്ഞു പോയതായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിക്കേണ്ട ധർമ്മം എനിക്കുണ്ട്. അതിനുശേഷം പിതാവിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ ശോകനിവൃത്തിക്കായി ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ അഞ്ചിൽ പറയുകയാണ്, പുത്രനും ശിഷ്യന്മാരും മൂന്ന് തരത്തിലായി കണക്കാക്കണം. അപ്പൊ അച്ഛൻ മകനോടാണല്ലോ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, മൃത്യുവിന് കൊടുക്കാമെന്ന്. അപ്പം പുത്രന്മാരുടെ ധർമ്മം പറയുകയാണ് അത് വെച്ചുകൊണ്ട്. പുത്രന്മാരും ശിഷ്യന്മാരും, ശിഷ്യന്മാരായാലും പുത്രന്മാരായാലും മൂന്ന് തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഏതെല്ലാണ്? ഉത്തമൻ, മധ്യമൻ, അധമൻ. അപ്പോഴേ അത് ശിഷ്യനുമാകാം ഇത്തരത്തിൽ, ഉത്തമ ശിഷ്യൻ അല്ലെ ഉത്തമ മകൻ, ഇങ്ങനെയല്ല. ഗുരുവിൻ്റെയോ പിതാവിൻ്റെയോ മനോരഥം അറിഞ്ഞ് സന്തോഷിച്ചു കൊടുക്കുന്നവൻ ഉത്തമൻ. അപ്പൊ പിതാവിൻ്റെ മനസ്സറിഞ്ഞിട്ട് അല്ലെ ശിഷ്യൻ ഗുരുവിൻ്റെ മനസ്സറിഞ്ഞിട്ട്, ആരാണ് മനസ്സ് അങ്ങോട്ടറിഞ്ഞിട്ട് പറയേണ്ട ആവശ്യമില്ല, മനസ്സിലാഗ്രഹം മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുന്നതാണ് ഉത്തമനായ ശിഷ്യൻ അല്ലെങ്കിൽ ഉത്തമനായ മകൻ.
ആജ്ഞ ലഭിച്ചതിന് ശേഷം പ്രവർത്തിക്കുന്നവൻ മധ്യമൻ. എന്തെങ്കിലും അച്ഛനോ ഗുരുവോ പറഞ്ഞതിൻ്റെ ശേഷം പ്രവർത്തിക്കുന്നവൻ മധ്യമനാണ്. എന്നിട്ട് നിർദ്ദേശം ലഭിച്ചിട്ടും ചെയ്യാത്തവൻ അധമനാണ്. അച്ഛൻ പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഗുരു പറഞ്ഞിട്ടും ചെയ്യാത്തവൻ അധമനാണ്. അപ്പൊ ഇവൻ ഏതാണ് വേണ്ടത്? ഉത്തമനാകണം. അപ്പോൾ പിതാവ് എന്നോടിങ്ങനെ പറഞ്ഞതിന് കാരണം എന്തെന്ന് ഒരു പിടിയും കിട്ടിയില്ല. എന്തുകൊണ്ടാണ് പിതാവ് ഇങ്ങനെ എന്നോട് നിന്നെ മൃത്യുവിനാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്? ഇതിന്റെ അർത്ഥം എനിക്ക് പിടി കിട്ടിയില്ല. യഥാർത്ഥത്തിൽ ഒരച്ഛനും അങ്ങനെ മോനെ നിന്റെ മൃത്യുവിനാണ് കൊടുക്കുന്നതെന്ന് പറയില്ല. അപ്പൊ അതിന്റെ അർത്ഥമൊന്നും പിടികിട്ടിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തായാലും അച്ഛനങ്ങനെ പറഞ്ഞല്ലോ, അത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മകനാണ്. അപ്പൊ ഒരു പിടിയും കിട്ടിയില്ല. എന്നാലും മൃത്യുദേവനെ എന്നെ കൊടുത്തിട്ട് എന്ത് പ്രയോജനമാണ് പിതാവിന് കിട്ടുന്നത് എന്നിട്ട് അവൻ ചിന്തിച്ചു. മൃത്യുദേവൻ എന്നെ കൊടുത്തിട്ട് എന്ത് ഗുണമാണ് അച്ഛന് കിട്ടുന്നത്? ഗുരുദേവ പക്ഷേ ക്രോധാവേശത്താൽ പറഞ്ഞു പോയതായിരിക്കാം, ചിലപ്പം ദേഷ്യം വന്നിട്ട് പറഞ്ഞു പോയതായിരിക്കാം. അദ്ദേഹത്തിന്റെ വാക്ക് പാലിക്കേണ്ട ധർമ്മം എനിക്കുണ്ട്. അപ്പൊ അച്ഛൻ ചിലപ്പം ദേഷ്യം കൊണ്ട് പറഞ്ഞായിരിക്കും. പക്ഷെ ദേഷ്യം കൊണ്ട് പറഞ്ഞാലും അച്ഛൻ്റെ ആഗ്രഹം സാധിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് മകന് ഉണ്ട്. അപ്പൊ അതിനുശേഷം പിതാവിൻ്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ശോകനിവൃത്തിക്കായി ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശോകനിവൃത്തിക്കായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ദുഃഖം അകറ്റുവാനായിക്കൊണ്ട് മകൻ പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് അടുത്ത ക്ലാസ്സിൽ കാണാം. കാരണം അവൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്ത്? അച്ഛൻ എന്ത് കാരണം കൊണ്ട് പറഞ്ഞാലും അച്ഛൻ്റെ വാക്ക് പാലിക്കേണ്ടത് അറിഞ്ഞുകൊണ്ട്. ഇത് പറയുകയും ചെയ്തിട്ടുണ്ട്, കൊടുക്കാൻ പോകുന്നതെന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ല നീ ഇപ്പോൾ പോകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആർക്കാ കൊടുക്കാൻ പോകുന്നതെന്നാണ് മൃത്യുവിനാണെന്ന്. അത് അച്ഛൻ പറഞ്ഞല്ലേ കൊടുക്കേണ്ടത്. പക്ഷെ ഇവന്റെ ധർമ്മം എന്താണ്? ആ അച്ഛൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക. പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് ആ നിന്നെ നീ മൃത്യുവിൻ്റെ അടുത്ത് ചെല്ലുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ മധ്യമനായി പോകുമായിരുന്നു. ഇതല്ല പറഞ്ഞത്, മൃത്യുവിനാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ സമയത്തുമ്പോൾ കൊടുക്കും. അപ്പം പിന്നെ മോനെ പക്ഷെ അതുകൊണ്ട് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് പറയുകയാണ് ആ കാര്യം. അപ്പോൾ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞല്ല എന്നുള്ളൊരു ശങ്കയുണ്ട്. അതുകൊണ്ട് അച്ഛനെ ബോധിപ്പിക്കണമല്ലോ. എന്തായാലും അച്ഛൻ്റെ ആഗ്രഹം ആ പറഞ്ഞത് നിറവേറ്റേണ്ട ഇവന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അത് അച്ഛൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വെച്ചുകൊണ്ട് കുറേ ന്യായങ്ങൾ, പൂർവികരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പൂർവികർ വാക്ക് പറഞ്ഞാൽ അത് സാധിപ്പിക്കുന്നവരാണ്, വെറും വാക്കൊന്നും പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാക്കുന്നവരാണ്. അതുകൊണ്ട് അച്ഛൻ വാക്ക് പറയണമെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇവനത് സാധിപ്പിച്ചെടുക്കാൻ പോകുന്നത്. അത് അടുത്ത ക്ലാസ്സിൽ കാണാം.